നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കോതമംഗലത്ത് നിന്ന്. കോതമംഗലത്തെ ഉടുപ്പി ഭവൻ ഉടമ വി ടി ഹരിഹരനാണ് പുതിയ ഉപാധ്യക്ഷൻ. കോതമംഗലം യൂണിറ്റ് പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റായി ഉടുപ്പി ഭവൻ ഹോട്ടൽ ഉടമ വി ടി ഹരിഹരൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ആറു വർഷക്കാലം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ഹരിഹരൻ കോതമംഗലം യൂണിറ്റ് പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തി വർഷക്കാലമായി കോതമംഗലം ഹൈറേഞ്ച് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഉടുപ്പി ഭവൻ ഉടമയാണ് ഇദ്ദേഹം. പുതിയ സ്ഥാനലബ്ധിയിൽ സന്തോഷമുണ്ടെന്നും സംഘടനയുടെ പ്രവർത്തനങ്ങളോട് ഇതുവരെ സഹകരിച്ച ഏവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതായും അദ്ദേഹം പറഞ്ഞു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു ഞാൻ. രണ്ട് ആറ് വർഷക്കാലം ആ പോസ്റ്റിലിരിക്കുകയും തുടർന്ന് ഈ കഴിഞ്ഞ നടന്ന ഇലക്ഷനിൽ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിട്ട് നിർദ്ദേശം വരികയും അങ്ങനെ ആ സ്ഥാനം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഹോട്ടൽ അസോസിയേഷൻ്റെ കോതമംഗലം യൂണിറ്റിൻ്റെ പ്രസിഡൻറ്റ് കൂടിയാണ്. രണ്ട് മൂന്ന് വർഷമായിട്ട് ആ സ്ഥാനവും ഞാൻ വഹിക്കുന്നുണ്ട്. എൻ്റെ സ്ഥാപനം ഹോട്ടൽ ഉടുപ്പി ഭവനാണ്. ഉടുപ്പി ഭവൻ എന്ന് പറഞ്ഞാൽ ഹൈറേഞ്ച് ജംഗ്ഷനിൽ ഉള്ള സ്ഥാപനമാണ്. എൻ്റെ ഇരുപത്തിയാറ് വർഷം കഴിഞ്ഞു നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. എല്ലാം കൊണ്ടും ദൈവകൃപയാലെല്ലാം നടന്നു പോകുന്നു എന്നുള്ള ഒരു സന്തോഷവും പുതിയ സ്ഥാനലബ്ധിയിലും തീർച്ചയായിട്ടും എൻ്റെ സന്തോഷവും ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. എന്താണെങ്കിലും എല്ലാത്തിനും സംഘടനയോടും നമ്മളോട് ഇതുവരെ സമീപിച്ച എല്ലാവരോടും ഈ ഹോട്ടലുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കസ്റ്റമേഴ്സിനും ഞങ്ങൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സിനെ അതേപോലെ സ്നേഹിച്ചും ബഹുമാനിച്ചുമാണ് നമ്മുടെ സ്ഥാപനം നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ തുടരാൻ നമുക്ക് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. എന്താണെങ്കിലും ഈ പുതിയ സ്ഥാനലബ്ധിയിലും എനിക്ക് എൻ്റെ സന്തോഷവും ഞാൻ നിങ്ങളോടെല്ലാവരോടും ആ, തുറന്ന് പറയുകയാണ്.
മീഡിയ സിക്സ്റ്റിക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ഹരിഹരൻ തന്റെ സന്തോഷം പ്രകടിപ്പിച്ചത്.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആ, വി ടി ഹരിഹരന് എൻ്റെ വ്യക്തിപരമായ പേരിലും ഞങ്ങളുടെ യൂണിറ്റിൻ്റെ പേരിലുള്ള ഹൃദയംഗമായ നന്ദി, ആ, അത് അതോടൊപ്പം അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. വളരെ വർഷങ്ങളായി എനിക്ക് അദ്ദേഹത്തോടൊപ്പം ആ, സെക്രട്ടറിയായും ആ, മറ്റ് ജില്ലാ കമ്മിറ്റി അംഗമായും സംസ്ഥാന കമ്മിറ്റി അംഗമായും പ്രവർത്തിക്കാൻ കഴിഞ്ഞു. നാളിതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന മികവ് കൊണ്ടാണ് സംഘടന അദ്ദേഹത്തെ ഈ ഭാരവാഹിത്വം ആ, നൽകി അദ്ദേഹത്തെ ആ, ഉയർത്തിയിട്ടുള്ളത്.
Media sixty, Kothamangalam.